എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്, ചില ആൾക്കാർ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഈ ബന്ധം നോക്കുമ്പോൾ അത്ര സ്മൂത്തായിട്ടല്ല പോകുന്നത്, പക്ഷേ എങ്ങനെ ശ്രമിച്ചിട്ടും ഈ ഒരു ബന്ധത്തിൽ നിന്ന് അകന്നു പോകാനായിട്ട് സാധിക്കുന്നില്ല. ഈ ഒരു വ്യക്തിയുടേത് എന്നോടുള്ളത് റിയൽ ലവ് ആണോ, ഈ ഒരു കണക്ഷൻ എന്താണ് എന്നൊന്നും അറിയാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണുള്ളത്. അപ്പം അങ്ങനെയുള്ള ആ ചോദ്യങ്ങൾക്കുള്ള ഒരു റീഡിംഗ് ആണ് ഞാൻ മെയിനായിട്ട് ഇവിടെ നോക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധം എന്ത് കണക്ഷനാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആവാൻ കഴിയാത്തത്, അതാണ് മെയിൻ. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും അതിനകത്ത് പെടും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾക്ക് അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ഈ ഒരു കണക്ഷൻ? ഈ ഒരു വ്യക്തി നിങ്ങളെ റിയലായിട്ടാണോ സ്നേഹിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്കിതിൽ നിന്ന് മൂവ് ഓൺ ആവാൻ സാധിക്കാത്തത്? നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവന്ന് നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വളരെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക.
അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. അതായത് ഇത് കാണുന്ന ആൾക്കാർ, അപ്പം ഈ ഒരു വന്നിരിക്കുന്ന സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു ഒരു കണക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സോൾഫുൾ ആയിട്ടുള്ള, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഒരു ലെറ്റിംഗ് ഗോ ഇമ്പോസിബിൾ ടൈപ്പായിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു കണക്ഷനായിട്ടാണ് നമുക്ക് ഈ ഒരു കണക്ഷനെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ഡൗട്ടായിട്ട് നിൽക്കുന്നുണ്ടാവാം. കാരണം ഇതൊരു റിയൽ ആയിട്ടുള്ള സ്നേഹമാണോ എന്നുള്ള ഒരു ഒരു ഫീല് നിങ്ങൾക്കുണ്ടാവും. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനിടയിൽ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൻ്റെ നിലവിലത്തെ അവസ്ഥ ഒരു പക്ഷേ ഇതൊരു സൈലന്റ് മോഡിൽ കൂടി ആയിരിക്കാം പോകുന്നത്. ഏ അങ്ങനെയുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ബിഗിനിങ് നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ പ്യുവറായിട്ടുള്ള ഒരു സംശുദ്ധമായിട്ടുള്ള ഒരു ഇന്നസെൻസ് ആയിട്ടുള്ള ഒരു പ്രണയമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്റ്റാർട്ടിങ് അങ്ങനെയായിരുന്നു. അല്ലെങ്കിൽ ഇതെൻ്റെ വിധിയിലുള്ള ഒരു വ്യക്തി, ഈ ഒരു വ്യക്തിയാണ് എനിക്ക് വിധിച്ചിരിക്കുന്നത്, ഇതാണ് എൻ്റെ ലൈഫിലെ പേഴ്സൺ എന്നുള്ള രീതിയിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട അതേപോലെ തന്നെ വളരെ എന്താ പറയുക ചൈൽഡിഷ് ആയിട്ടുള്ള ഹാപ്പിനെസ് ആണ് നിങ്ങൾ ആ ഒരു സമയത്ത് അനുഭവിച്ചിരുന്നതായിട്ട് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള ആ ആദ്യം യോജിക്കുന്ന സമയത്ത് നിങ്ങളിൽ വളരെ എന്താ പറയുക ചൈൽഡിഷ് ആയിട്ടുള്ള സന്തോഷമായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു ബന്ധം ഉണ്ടായപ്പോൾ കിട്ടിയപ്പോഴെന്നുള്ള ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുക. അതായത് രണ്ടു പേർക്കും ആ ഒരു ഫീലിംഗ് ആയിരുന്നു, വളരെ പ്യുവറായിട്ടുള്ള ഒരു ബിഗിനിങ് ആയിരുന്നു നിങ്ങളുടേതെന്നാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് മറ്റ് ബാഹ്യ ഉദ്ദേശങ്ങളോ അല്ലെങ്കിൽ ബാഹ്യ ആഗ്രഹങ്ങളോ ഒന്നും കൊണ്ടല്ല, ഒരു എന്താ പറയുക എൻ്റെ വിധിയിലുള്ള വ്യക്തി ഇതാണ്, അല്ലെങ്കിൽ എൻ്റെ വ്യക്തി ഇതാണ് എന്നുള്ള രീതിയിൽ വന്ന ഒരു ബന്ധമാണിത്, നിങ്ങൾ കണ്ടുമുട്ടിയതാണ്. പക്ഷേ കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഒരാള് ഹൃദയത്തിനേക്കാളിൽ കൂടുതൽ മനസ്സുകൊണ്ട് ചിന്തിക്കാനും അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കാനും അതുപോലെ തന്നെ കുറച്ച് ദേഷ്യപ്പെടുന്ന നിലയിലേക്കൊക്കെ മാറിയിട്ടുണ്ടാവാം. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിൽ ഒരു ഡിസ്റ്റൻസ് എടുക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്.
അതായത് നിങ്ങൾക്കിടയിൽ ഒരു ഒരു മാറ്റം ഒരു മാറ്റം സംഭവിച്ച ഒരു പാസ്റ്റ് എനർജി, അതായത് വളരെ പ്യൂറായിട്ട് തുടങ്ങിയ ഒരു ബന്ധം, വളരെ ഇന്നസെൻസ് ആയിട്ട് തുടങ്ങിയ ഒരു ബന്ധം, വളരെ എന്താ പറയുക, ഒരു ചൈൽഡിഷ് ഹാപ്പിനെസ് തന്നിരുന്ന ആ ഒരു ബന്ധം പതിയെ പതിയെ ഒരു അകൽച്ചയിലേക്ക് പോയി എന്നുള്ളതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു പ്രസന്റ് സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധം നിങ്ങൾക്കിടയിൽ ഈ ഒരു അകൽച്ച ഉണ്ടെങ്കിൽ കൂടി ഒരു ആ ഇമോഷണൽ കണക്ഷൻ ഇപ്പോഴും നിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നു. പക്ഷേ അതൊരു മെച്ചുവേർഡ് അല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു ബന്ധം പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു സംസാരം തീരെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ള അവസ്ഥയിൽ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്കിടയിൽ ഈഗോ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഏ അതേപോലെ ആഗ്രഹങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. അതായത് ഇതിന്റെ ഈ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് വളരെ ഡീപ്പാണെങ്കിലും ഇതിനെ ഒരു ഹോൾഡ് ബാക്ക് ചെയ്യുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധം സത്യത്തിലെ ഒരു ലോങ് ടൈം ഒരു ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഒരു ഫാമിലി വൈബ് തരേണ്ട ഒരു ബന്ധം തന്നെയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് വളരെയധികം മാനസിക വേദന ഈ ഒരു ബന്ധത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ നിർബ എന്താ പറയുക, ശബ് നിശബ്ദമാകാൻ പ്രേരിപ്പിക്കുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥയിലൊക്കെ നിങ്ങളുടെ ഈ ഒരു ബന്ധം ഇപ്പോൾ പോകുന്നുണ്ടാവാം. അതായത് നിങ്ങൾക്ക് ഇപ്പോഴും ഈ ഒരു ബന്ധത്തിൽ മാനസികമായിട്ടുള്ള വിഷമങ്ങളും അതുപോലെ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകളും ഉണ്ടാകാം. എല്ലാ കാര്യങ്ങളും സത്യമാവണമെന്നില്ല. അതുപോലെ തന്നെ നിർബന്ധിതമായിട്ട് ഇനിയൊന്നും മിണ്ടണ്ട, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളൊരു നിശബ്ദ അവസ്ഥയിലേക്ക് നിങ്ങളൊരു പക്ഷേ പോയിട്ടുമുണ്ടാവാം എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നമുക്കിവിടെ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈ ഒരു ബന്ധം ഒരു ഹീലിംഗ് ആവുന്ന ആ ഒരു എനർജി തന്നെയാണ്. കാരണം നിങ്ങൾക്കൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിവൈൻ പ്രൊട്ടക്ഷൻ കൊണ്ട് പൊതിഞ്ഞ ഒരു ബന്ധമായിട്ടാണ് ഈ ഒരു ബന്ധത്തെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലത്തെ അവസ്ഥയിൽ റൈറ്റ് now feeling ഉണ്ട്, വേദനയുമുണ്ട്, ബട്ട് കണക്ഷൻ ബ്രോക്കൺ ആയിട്ടില്ല ഇതുവരെ. എനർജറ്റിക്കലി നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴും ഈ ഒരു ബന്ധം ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇപ്പോഴും സ്റ്റിൽ അലൈവ് ആണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകണോ അതോ ഇതിവിടെ ഡ്രോപ്പ് ചെയ്യണോ അതോ രണ്ട് സൈഡിലേക്കും പിരിഞ്ഞു പോകണോ എന്നൊക്കെയുള്ള ചിന്തയുണ്ടെങ്കിൽ കൂടി ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോഴും നിങ്ങൾ പോകുന്നത് എന്നാണ് കാണിക്കുന്നത്.
അങ്ങനെയുള്ള ഒരവസ്ഥ. ഇതിൻ്റെ ഒരു കണക്ഷൻ ടൈപ്പ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഇതൊരു പ്യുവറായിട്ടുള്ള ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയ ഒരു ബന്ധമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കണക്ഷൻ ടൈപ്പ് പോകുന്നത് ഒരു കാർമിക് കണക്ഷനാണ്. അത് ആ ഒരു കാർമിക്കിൽ നിന്ന് പിന്നെ ഒരു ഹീലിംഗിലേക്കും പിന്നെ ഒരു ഗ്രോത്ത് ബേസ്ഡ് അവസ്ഥയിലേക്കും ഈ ഒരു ബന്ധം പോകേണ്ടതുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ ഉള്ളിലെ പാറ്റേണിനനുസരിച്ചായിരിക്കും ഈ ഒരു ബന്ധം പോകുന്നത്. അത് ഈഗോ ആയാലും ഫിയർ ആയാലും സൈലൻസ് ആയാലും കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം തിരികെ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. കുറച്ചൊരു ഇടവേളയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരു അകൽച്ചയ്ക്ക് ശേഷം ഈ ഒരു ബന്ധം തിരിച്ചു വരണം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് ഇതൊരു റാൻഡം അട്രാക്ഷൻ എന്നുള്ളതല്ല, ഇതൊരു ഫേറ്റഡ് കണക്ഷനായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ബന്ധം സ്മൂത്ത് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇമോഷണലി ഇത് സ്റ്റിൽ കണക്റ്റഡ് ആണ്. ബട്ട് നിങ്ങൾക്കിടയിൽ ഒരു ഒരു പഴയ പോലുള്ള ആ ഒരു സ്മൂത്ത്നെസ് ഒന്നും ബന്ധത്തിലില്ല. സൈലൻസോ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് മൂലമുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു ഒരു കൺട്രോൾ ചെയ്യുന്നവരോ സ്വയം കൺട്രോൾ ചെയ്യുന്ന ഒരവസ്ഥയോ ഒക്കെ ഈ ഒരു ബന്ധത്തിലുണ്ടാവാം. ഈ ഒരു ബന്ധത്തിൽ സ്നേഹമുണ്ട്, പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല പ്രസന്റ്ലി എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഒരു ഹീലിംഗ് അല്ലെങ്കിൽ ഒരു റിയലൈസേഷൻ ഒരു അവസ്ഥയിൽ കൂടി, അല്ലെങ്കിൽ തിരിച്ചറിയപ്പെടുന്ന ഈ ഒരു ബന്ധം എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ തിരിച്ചറിയപ്പെടുന്ന ഒരവസ്ഥയിൽ കൂടി ആയിരിക്കാം ഈ ഒരു ബന്ധം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉം അപ്പോ ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും ഒരു ഒരു കാർമിക് അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ എന്നുള്ള ആ ഒരു എനർജി തന്നെയാണുള്ളത്. നിങ്ങൾ ചോദിക്കുന്നത് ഈ ഒരു ബന്ധം എന്ത് കണക്ഷനാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വിട്ടുപോകാൻ കഴിയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് സംഭവിക്കുന്നത് ഇതൊരു കാർമിക് സോൾമേറ്റ് കണക്ഷനാണ്. അതായത് നിങ്ങൾ ഇനി എങ്ങനെ വിട്ടുപോയെന്ന് പറഞ്ഞാലും എനർജറ്റിക്കലി നോക്കുമ്പോൾ ഒരിക്കലും കംപ്ലീറ്റ്ലി തകർന്നു പോകാൻ കഴിയാത്ത ഒരു ഒരു ഡിവൈൻ പർപ്പസ് ഈ ഒരു ബന്ധത്തിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏ അപ്പോ പ്രസന്റിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു ഫീലിംഗ് ഉണ്ട്. പക്ഷേ ഈഗോയും സൈലൻസും ഡിസ്റ്റൻസും കാരണം നിങ്ങളത് തുറന്നു പറയുന്നില്ല. ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയും നിങ്ങളോട് തുറന്നു പറയുന്നില്ല. ആ ഒരു വ്യക്തിക്കാണത് കൂടുതലായിട്ട് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു അകൽച്ചയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും എനർജറ്റിക്കലി ഇതിപ്പോഴും തുടരുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് കംപ്ലീറ്റ്ലി ക്ലോസ് ആയിട്ടുണ്ട് എന്നുള്ളതല്ല കാണിക്കുന്നത്. ഓക്കെ, പക്ഷേ ഈ ഒരു വ്യക്തി തിരിച്ചു വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ എന്നുള്ള ആൻസർ തന്നെയാണ്. കാരണം ഇതിന് കുറച്ച് ഡിലേ ഉണ്ടാകാം തിരിച്ചു വരാന്.
അതായത് ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും ഒരു ഡിവൈൻലി ഗൈഡഡ് റീകണക്ഷൻ ഉണ്ടാവുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് ഡിവൈൻ ആയിട്ട് ഈ ഒരു ബന്ധത്തെ വീണ്ടും റീകണക്ട് ചെയ്യുന്ന ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ഈ വീണ്ടും കാണാനും വീണ്ടും നിങ്ങൾ തമ്മിൽ സംസാരിക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാവുന്നു, അല്ലെ അങ്ങനെയുള്ള ഒരു സാധ്യത ഉയർന്നത് തന്നെയാണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇടയിലൊരു ഒരു രണ്ട് മാസം മുതൽ ഒരു അഞ്ചു മാസം വരെയുള്ള സമയത്ത് ഇനിയിപ്പം കുറച്ച് കൂടി മാക്സിമം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തിനൊരു മൂവ്മെന്റ് അല്ലെങ്കിൽ ഒരു ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്ന ഒരു പീരീഡാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിന് ഒരു ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഒരു യൂണിയൻ സംഭവിക്കുന്നു എന്നുള്ള ഒരു എനർജി കേട്ടോ. ഇത് ഇവിടെ ഒരു തേർഡ് പാർട്ടി ഇടപെടലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു എക്സ്റ്റേണൽ ഇടപെടൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ ഫാമിലി ആവാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന ചിലപ്പോൾ തെറ്റിദ്ധാരണയും ആവാം. അങ്ങനെ ഒരു എനർജിയും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഒരു വ്യക്തിക്ക് ഇതിനകത്ത് വളരെ സൊസൈറ്റിയുടെ ഒരു പ്രഷർ ഉള്ളതായിട്ടാണ് നമുക്ക് കാണിക്കുക കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ബന്ധം ചിലപ്പോൾ ഒരു പക്ഷേ സമൂഹം അംഗീകരിക്കാത്ത ബന്ധമോ അങ്ങനെ എന്തെങ്കിലും ആവാം. എന്തോ ഒരു സോഷ്യൽ പ്രഷർ ഈ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലുണ്ട്. അത് നിങ്ങളുടെ ബന്ധത്തിൽ അകൽച്ചയുണ്ട്. അതാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ഈ മൂന്ന് കാര്യങ്ങളാണ് നിൽക്കുന്നത്. അതായത് ഒരു ഫാമിലി ഇടപെടൽ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സോഷ്യൽ പ്രഷർ, അങ്ങനെയുള്ള എനർജിയാണ് കാണിക്കുന്നത്. അപ്പൊ എന്ത് തേർഡ് പാർട്ടിയോ എന്ത് വിഷയമോ ഈ ഒരു ബന്ധത്തിനിടയിലുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു ബന്ധത്തെ കംപ്ലീറ്റ്ലി സെപ്പറേഷൻ ആക്കാനായിട്ട് യൂണിവേഴ്സ് അനുവദിക്കില്ല എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. കാരണം ഇതൊരു കാർമിക് ജസ്റ്റിസ് ബാലൻസ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു കാർമിക് സോൾമേറ്റ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇത് യൂണിവേഴ്സ് നിങ്ങളെ ഒരിക്കലും സെപ്പറേറ്റ് ആകാനായിട്ട് അനുവദിക്കില്ല എന്നുള്ള ഒരു എനർജി. ഇതിന്റെ ഒരു ഫൈനൽ യൂണിയൻ എന്ന് പറയുമ്പോൾ ഒരു ഹൈലി പോസിബിലിറ്റിയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. നിങ്ങൾക്കൊരു നല്ല രീതിയിലുള്ള ഒരു റീയൂണിയൻ എന്ന് പറയുന്നത് ഹൈ ഒരു ഹൈ പോസിബിലിറ്റിയാണ് കാണിക്കുന്നത്. അതായത് ഒരു സീരിയസ് യൂണിയന് വേണ്ടിയിട്ടുള്ളത്, അതായത് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഈ ഒരു ബന്ധത്തിൽ വരേണ്ടതുണ്ട്. പക്ഷേ ഇതിനകത്ത് ആ ഒരു ഈഗോയെ ഒഴിവാക്കണം. അതുപോലെ തന്നെ പരസ്പരം തുറന്ന് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകണം. അതുപോലെ തന്നെ ഒരു ഒരു മാനസിക ഒരു വൈകാരികമായിട്ടുള്ള ഒരു ധൈര്യം അതും ഉണ്ടാവേണ്ട ആവശ്യ ആവശ്യമുണ്ട്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളെയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഡിവൈൻ സപ്പോർട്ട് തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിനുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷേ ഇതിനാവശ്യമെന്ന് പറയുന്നത് ഹ്യൂമൻ എഫേർട്ടാണ്. അതായത് നിങ്ങളുടെ ആ ഒരു എഫേർട്ട് ഉണ്ടെങ്കിൽ ഡിവൈൻ്റെ അനുഗ്രഹം ഈ ഒരു ബന്ധത്തിനുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ പോകേണ്ട ഒരു ബന്ധം തന്നെയാണ്. കാരണം ഇതൊരു കാർമിക് സോൾമേറ്റ് കണക്ഷൻ ആണ്. ഇതിനെ നിങ്ങളെ ഒരിക്കലും പിരിഞ്ഞു പോകാനായിട്ട് യൂണിവേഴ്സ് സമ്മതിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് വിട്ടുപോകാൻ കഴിയാത്തത് എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആൻസറാണ് നമുക്കിവിടെ കിട്ടുന്നത്.
ഏ അപ്പോ ഈ ഒരു ഇതിൽ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം വീണ്ടും വരേണ്ടതുണ്ട്, അല്ലെ വീണ്ടും നല്ല സ്മൂത്തായിട്ട് തന്നെ പോവേണ്ടതുണ്ട്. ഒരു നോർമൽ ഡിലേ സംഭവിക്കാമെങ്കിൽ പോലും, അതായത് ഈ ഒരു ബന്ധം ഡിവൈൻ പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജിയാണുള്ളത്. ഇതിന്റെ ഒരു ഒരു ഫൈനൽ ഔട്ട്കം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള സൈഡ് മൂവ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് പോസിറ്റീവ് സൈഡിലേക്ക് മൂവ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് കൃത്യമായിട്ടും ഒരു casual ആയിട്ടുള്ള attraction അല്ല, ഒരു casual attraction അല്ല, മറിച്ച് ഒരു soul purpose connection ആണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് അകന്നു പോകാനായിട്ട് സാധിക്കാത്തത്. അപ്പോ നിങ്ങളോടുള്ള ആ ഒരു വ്യക്തിയുടെ സ്നേഹവും അല്ലെന്നുണ്ടെങ്കിൽ ആകർഷണവും ഒക്കെ ഇപ്പോഴും അല്ലെങ്കിൽ ഇന്നും വളരെ പ്യുവറായിട്ട് നിലനിൽക്കുന്നു എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു അവസ്ഥ അല്ലെ ഈ ഒരു ബന്ധത്തിന്റെ അവസ്ഥയൊക്കെ മനസ്സ് അക്സെപ്റ്റ് ചെയ്ത് എങ്കിൽ പോലും മാനസികമായിട്ട് ഈ ഒരു, അതായത് ഈ മാനസികമായിട്ട് നിങ്ങൾക്കിടയിലെ ഈ ഒരു പ്രശ്നത്തെയോ അകൽച്ചയോ ഒക്കെ ആ ഒരു വ്യക്തി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരുടെ ഹൃദയത്തിൽ നിങ്ങളുടെ ആ ഭാഗം ഇപ്പോഴും അവിടെ അങ്ങനെ കിടപ്പുണ്ട്. നിങ്ങൾ അവിടെ തന്നെയുണ്ട്. നിങ്ങൾ ഹൃദയത്തിൽ ആ ഒരു വ്യക്തിയുടെ എവിടെയായിരുന്നോ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ അവിടെ തന്നെ നിങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. മനസ്സുകൊണ്ട് ഈ ഒരു ബന്ധത്തെയോ അല്ലെങ്കിൽ നിങ്ങളുടെ തമ്മിലുള്ള അകൽച്ചയോ ഒക്കെ ആ ഒരു വ്യക്തിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളെ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരുന്ന ഭാഗത്തു നിന്ന് എടുത്തു മാറ്റാനോ ഒഴിവാക്കാനോ ഒന്നും ആ ഒരു വ്യക്തിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു എനർജി. ആ ഒരു വ്യക്തിക്കും സ്റ്റിൽ ആ ഒരു എനർജി തന്നെയാണുള്ളത്. നിങ്ങളുടെ ആ ഒരു ഫീലിംഗ് തന്നെയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. അതായത് ഇതില് എന്തോ ഒരു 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 ഡിവൈൻ ഡെപ്ത് ഈ ഒരു ബന്ധത്തിലുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ആ കാരണം ആ ഒരു വ്യക്തിക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തിയും ഈ പറയുന്നത് പോലെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് അകന്നു പോകാൻ ശ്രമിക്കുമ്പോഴൊന്നും ആ ഒരു വ്യക്തിക്കും അതിന് സാധിക്കുന്നില്ല. അപ്പൊ ആ ഒരു വ്യക്തിക്കും ഇപ്പോൾ ഇത് ഫീൽ ചെയ്യുന്നുണ്ട്, ഇത് ചുമ്മാതുള്ള ഒരു ബന്ധമൊന്നുമല്ല, ഈ ഒരു ബന്ധത്തിൽ എന്തോ ഒരു ഡിവൈൻ ഡെപ്ത് ഉണ്ടെന്ന് ആ ഒരു വ്യക്തിക്കും ഫീൽ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇപ്പൊ കാണിക്കുന്നത്. ഏ അപ്പോൾ ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഉള്ള എന്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാതെന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ ഈഗോ ഈ ഒരു വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു വ്യക്തിയെ റിജക്ട് ചെയ്യുമോ എന്നുള്ള ഒരു പേടി ആ ഒരു വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പം ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് വരാനായിട്ട് തടസ്സമായി നിൽക്കുന്ന കാര്യമെന്നാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ആ ഒരു ഫ്ലാഷ് ബാക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് ആ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ഇപ്പോൾ ഉണ്ടാവുന്ന ഒരു നിങ്ങളുടെ ഒരു എനർജി അവർക്ക് നിങ്ങൾ അവരിലേക്ക് ഫ്ലോ ചെയ്യുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ആ ഒരു വ്യക്തി ഉള്ളതെന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ ഒരു എനർജി നമുക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ നിൽക്കുന്ന അവസ്ഥയെന്ന് പറയുന്നത് നിങ്ങൾ വളരെ സോൾഫുള്ളായിട്ട് ഈ ഒരു കണക്ഷനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് വളരെ ഡീപ്പായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധം ഫീൽ ചെയ്യുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് let go ചെയ്യാൻ കഴിയാത്തത് ഈ ഒരു കണക്ഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ ഡീപ്പായിട്ടുള്ള വളരെ മോർ മോർ സോൾഫുൾ ആയിട്ടുള്ള ഒരു കണക്ഷനായിട്ടാണ് ഈ ഒരു ബന്ധത്തെ നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് തോന്നുന്നത് ഈ ഒരു ബന്ധം റിയൽ ആണോ എന്ന് തോന്നുന്നത് തന്നെ അതുകൊണ്ടാണ്. പക്ഷേ എനർജി ലെവൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു ബന്ധം എന്തോ ഒരു ആഴത്തിലുള്ള ഒരു പ്രത്യേകതരം ബന്ധമാണ്, നിങ്ങൾക്കും അത് ഫീൽ ചെയ്യുന്ന എനർജിയാണുണ്ട്. അപ്പോൾ അടുത്ത ഇനി എന്താണ് ഇതിനകത്ത് നടക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു സൈലന്റ് പീരീഡ് വളരെ പെട്ടെന്ന് തന്നെ ഇനിയും ഒരു ബ്രേക്ക് ആവുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ള ചാൻസ് തുടങ്ങുന്ന ഒരു എനർജി, പെട്ടെന്ന് മാറുക എന്നുള്ളതല്ല, പതുക്കെ പതുക്കെ അതിന് മാറ്റം, അല്ലെങ്കിൽ ഈ ഒരു ഒരു സൈലന്റ് പീരീഡിന് ഒരു മാറ്റം സംഭവിച്ച് വീണ്ടും നിങ്ങൾ ഒരു ആക്റ്റീവായ ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മെസ്സേജോ അല്ലെങ്കിൽ വേറെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും രീതിയിലൊരു കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ വഴി അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഒരു ആദ്യം ഒരു സ്മോൾ മൂവ് ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാം എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഡയറക്റ്റ് കൺഫെഷൻ ചെയ്യുകയല്ല, പക്ഷെ നിങ്ങളുടെ ആ ഒരു എനർജി ഒരു വ്യക്തി ചെക്ക് ചെയ്യുകയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് ഒരു സ്മോൾ ടൈപ്പ് അപ്രോച്ച് നിങ്ങളോട് കാണിക്കുന്ന ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധ ഇത് നമുക്ക് കൂടുതലും കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ഇത് കാണുന്നത് കൂടുതൽ സ്ത്രീകളായിരിക്കാം. കാരണം കൂടുതലും ഇതിനകത്ത് ഒരു പുരുഷന്റെ എനർജിയാണ് ഈ ഒരു അകന്നു നിൽക്കുന്നതും ആ ഒരു പുരുഷന്റെ എനർജിയാണ് അവരുടെ ഭാഗത്തു നിന്നാണ് ഇപ്പൊ ഇങ്ങനത്തെ ഫീലിങ്സ് ഒക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതും ആ ഒരു എനർജിയാണ്. അപ്പൊ കൂടുതലും ഇതിനകത്ത് കാണുന്ന ഈ ഒരു ഫെമിനിൻ എനർജി ആകാം ഈ ഒരു റീഡിങ്സ് കൂടുതലും കാണുന്നത്. പുരുഷന്മാർക്കും ബാധകമാണ്, എനർജി വൈസ് കൂടുതൽ കാണുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഏഹ് അപ്പൊ ഇത് തീർച്ചയായിട്ടും ഇതിനകത്തൊരു ന്യൂ ബിഗിനിങ് വൈബ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ അതൊരു കുറച്ചൊരു സ്ലോ ആയിട്ടായിരിക്കും, കുറച്ച് വളരെ കെയർഫുൾ ആയിട്ടാണ് ആ വ്യക്തി നീങ്ങാനായിട്ട് നോക്കുന്നത്. പക്ഷെ ഇപ്പോഴും ആ വ്യക്തിയെ, ആ ഒരു വ്യക്തിയുടെ ഒരു ഈഗോ ആ ഒരു വ്യക്തിയെ തടസ്സപ്പെടുത്തി നിൽക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയാ ബ്ലോക്ക് ചെയ്യുന്ന ഒരു എനർജിയുമുണ്ട്. പക്ഷെ ഇപ്പോൾ പതിയെ പതിയെ ഇപ്പോൾ ആ ഒരു എന്താ പറയാ ആ ഒരു നിങ്ങളിലേക്കുള്ള ആ ഒരു യാത്ര ആ ഒരു വ്യക്തി പതിയെ പതിയെ തുടങ്ങി വെക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തിക്കും ഈ ഒരു ബന്ധം ഒരു വെറും ബന്ധമല്ല എന്നുള്ളത് റിയലൈസ് ചെയ്യാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് തീർച്ചയായിട്ടും ഒരു നിങ്ങൾക്ക് ഈ ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ബന്ധത്തിലൊരു ഷിഫ്റ്റ് സംഭവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
മുൻപത്തെ പോലല്ല, പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി തിരിച്ചു വരും എന്നുള്ള എനർജി തന്നെയാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം യൂണിവേഴ്സ് തീർച്ചയായിട്ടും നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നതായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തും എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്തേ മതിയാവുള്ളൂ, നിങ്ങൾക്കിടയിൽ അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള ഒരു ക്ലാരിറ്റി ഉണ്ടായേ മതിയാവുള്ളൂ എന്നുള്ള ആ ഒരു അവസ്ഥയിൽ യൂണിവേഴ്സ് നിങ്ങളെ ഫോഴ്സ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു എസ്കേപ്പിംഗ് മോഡിൽ നിന്ന്, അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾ ഓടിപ്പോകുന്ന ഒരു അവസ്ഥയിൽ നിന്ന് വീണ്ടും നിങ്ങളെ ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു ബന്ധത്തിന്റെ ക്ലാരിറ്റി നിങ്ങളിലേക്ക് കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്നുള്ള യൂണിവേഴ്സിന്റെ ഉദ്ദേശം കൊണ്ട് തന്നെ ഈ ഒരു ബന്ധം തിരിച്ചു വന്നേ പറ്റുള്ളൂ. അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് അൺഫിനിഷ്ഡ് ചാപ്റ്ററായിട്ട് വിടാനായിട്ട് യൂണിവേഴ്സ് തയ്യാറായിട്ടില്ല, അല്ലെ യൂണിവേഴ്സ് തയ്യാറല്ല, യൂണിവേഴ്സ് അനുവദിക്കില്ല എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, എന്തുകൊണ്ട് ഈ ഒരു ബന്ധം നിങ്ങൾക്ക് ഒഴിവാക്കി പോകാൻ, നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് മൂവ് ഓൺ ആവാൻ സാധിക്കാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം ഒരു അൺഫിനിഷ്ഡ് ചാപ്റ്ററായി വിടാനായിട്ട് യൂണിവേഴ്സ് അനുവദിക്കില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ കണക്ഷൻ അതുപോലെയുള്ള ഒരു കണക്ഷനാണ്, ഒരു ഡിവൈൻ കണക്ഷനാണ്, യൂണിവേഴ്സ് കണക്ഷനാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആവാൻ സാധിക്കാത്തത്. ഇതൊരു റിയൽ ലവ് തന്നെയാണ്, അതിനൊരു സംശയവും വേണ്ട. പക്ഷേ ബന്ധത്തിനിടയിൽ ചില വിഷയങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ ഒരു അകൽച്ച ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു അകൽച്ച മാറി വീണ്ടും നിങ്ങൾ റീയൂണിയനിൽ എത്തുക തന്നെ ചെയ്യും എന്നുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ബന്ധം നിങ്ങൾക്ക് വിട്ടുപോകാൻ കഴിയാ, നിങ്ങൾക്കോ അവർക്കോ വിട്ടുപോകാൻ കഴിയാത്തത് ഇത് യൂണിവേഴ്സ് അതിന് നിങ്ങളെ അനുവദിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.